ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ചില വേറിട്ട വ്യത്യസ്തമായ കാഴ്ചകളും ഒപ്പം ചില തമാശകളുമുണ്ട്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് രണ്ട് ശ്രദ്ധേയമായ കാര്യങ്ങൾ നടന്നു. എന്നാൽ പിന്നീട് പറയുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമെല്ലാം വ്യത്യസ്തമായ കോമഡികളാണ്. ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളത് ഇപ്പോഴാരോട് പറഞ്ഞാലും അംഗീകരിക്കില്ലെങ്കിലും ഇതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാകില്ല, ദോഷമേ ഉണ്ടാകൂ എന്ന എൻ്റെ വാദമായിരിക്കും പിന്നീട് ശരിയാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റുണ്ടെങ്കിൽ അന്ന് തിരുത്താം. ഏതായാലും കാത്തിരിക്കാം അതിൻ്റെ അന്തിമ റിസൾട്ടിലേക്ക്. അതിനു മുമ്പ് ഇതിലെ ചില കാഴ്ചകളും തുടർന്നുള്ള കോമഡികളും. ഈ അയ്യപ്പ സംഗമത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി വളരെ വെടിപ്പായി ചില കണക്കുകൾ ആ പറയേണ്ട വേദിയിൽ പറയേണ്ടതുപോലെ പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം. അതൊരു ചില്ലറ പറച്ചിലൊന്നുമല്ല പറഞ്ഞത്, നല്ല വെടിപ്പായി പറഞ്ഞു. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ സംഘീ ക്രിസംഗീയ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസത്യ വാർത്ത, ഒരു കപട വാർത്തയെ മുഖ്യമന്ത്രി ആ വേദിയിൽ തന്നെ പൊളിച്ചു പറഞ്ഞു. അത് വേറൊന്നുമല്ല, ഈ സർക്കാർ ഒരു പൈസ പോലും ഈ ക്ഷേത്രങ്ങളുടേത് എടുക്കുന്നില്ല, മറിച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് എന്നുള്ളതിൻ്റെ കണക്ക് പറഞ്ഞു. 2016-17 മുതൽ 2025 വരെ ദേവസ്വം സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടി 650 കോടി രൂപ അനുവദിച്ചു, അങ്ങോട്ട് കൊടുത്തു. ഇവിടെ തെറി പറയുന്നത് മുഴുവൻ മദ്രസാധ്യാപകർക്ക് ഏതാണ്ട് കൊട്ടയിലും കോണകത്തിലും കൊള്ളാത്തത് കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കുന്നവരുടെ മുന്നിലാണ് ഈ കണക്ക് അവതരിപ്പിച്ചത്. അതിൽ ഓരോ ദേവസ്വം ബോർഡിനും കൊടുത്ത കണക്ക് പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 145 കോടി രൂപ, കൊച്ചി ദേവസ്വം ബോർഡിന് 26 കോടി രൂപ, മലബാർ ദേവസ്വം ബോർഡിന് 305 കോടി രൂപ, കൂടൽമാണിക്യം ദേവസ്വത്തിന് 4 കോടി, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് 21 കോടി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് 3.5 കോടി, ഹിന്ദു ധർമ്മസ്ഥാപന ഭരണവകുപ്പിന് 25 കോടി. ഓർക്കേണ്ടത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പരശതം കോടി രൂപയുടെ സ്വർണം നിക്ഷേപവും ഓരോ സ്ഥലങ്ങളിലും ഈ സ്ഥലങ്ങളിലെ ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടുകളിലെല്ലാം ആയിരക്കണക്കിന് കോടി രൂപ നിക്ഷേപം കിടക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് ഈ ക്ഷേത്രങ്ങൾക്ക് കാശനുവദിച്ചത്. അനിവാര്യമായിരിക്കാം, സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയായിരിക്കാം, എല്ലാമാണ്. എന്നാൽ മറുവശത്ത് ക്ഷേമനിധി എന്ന പേരിൽ ഈ മദ്രസാധ്യാപകർക്ക് ഏതാണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാണ് ഈ പറയുന്ന വ്യാജ പ്രചരണങ്ങളാകെ നടത്തിയത്. അതവിടെ മുഖ്യമന്ത്രി പൊളിച്ചു പറഞ്ഞു. അതൊരു ഗുണം. രണ്ടാമതായി അവിടെ കണ്ട ഒരു പ്രത്യേകത, ഈ ഹിന്ദുമതത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ, അതായത് നായർ സമുദായത്തിലെയും ഈഴവ സമുദായത്തിലെയും പുലയ സമുദായത്തിലെയും മൂന്ന് നേതാക്കൾ ഒരു വിളക്കിന് തിരികൊളുത്തുന്ന സംഭവവും കേരളത്തിലെ അപൂർവ കാഴ്ചയാണ്. ആ കാഴ്ചയ്ക്കും അവിടെ സാക്ഷ്യം വഹിച്ചു. പിന്നീട് അവിടെ കണ്ട കോമഡികളാണ് വ്യത്യസ്തമായ കോമഡികൾ. അതിലൊന്ന്, നമ്മുടെ വെള്ളാപ്പള്ളി സാറിനെ എൻഡോഴ്സ് ചെയ്യുന്ന കാഴ്ചയാണ്. അദ്ദേഹത്തെ സംസ്ഥാനത്തിൻ്റെ കാറിൽ കൊണ്ടുവരികയും അതിനേക്കാൾ വിലപിടിപ്പുള്ള കാറ് ഞങ്ങളുടെ വീട്ടിലുണ്ടെന്ന് പറയുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി സാർ. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും നൽകുന്ന കരിമ്പൂച്ചകൾക്ക് നടുവിൽ ആരും കയറാൻ ധൈര്യപ്പെടാത്ത മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി വന്ന വെള്ളാപ്പള്ളി സാറാണ് ഒരു കാഴ്ച. രണ്ടാമത്തെ കാഴ്ച, നമ്മുടെ സാക്ഷാൽ യോഗി ആദിത്യനാഥ് ഒരാശംസാ കത്തയച്ചപ്പോഴേക്കും ഭയങ്കരമായ എന്തോ ഒരു കളിപ്പാട്ടം കിട്ടിയ കുട്ടി പോലെ സന്തോഷത്തിമിർപ്പിലായി പുറത്ത് ചാനലുകാരെ വീശി കാണിക്കുകയും പിന്നീട് വേദിയിൽ വായിക്കുകയും ചെയ്ത വാസവൻ സാറിൻ്റെ ഒരു സന്തോഷം അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആരാ എഴുതി അയച്ചത്? സാക്ഷാൽ യോഗി ആദിത്യനാഥ്. പണ്ട് മോഡിക്കാണ്ടൊരു സമ്മാനം കൊടുത്തതിന് നമ്മുടെ ഷിബു ബേബി ജോണിനെ തെക്കുവടക്കിട്ടടിച്ച് പുള്ളിയെ തോൽപ്പിച്ചതിന് ശേഷം പിന്നെ ഇതുവരെ പുള്ളി ജയിച്ചിട്ടില്ല. ആ നാട്ടിലാണ് യോഗി ആദിത്യനാഥ് സാറിൻ്റെ കത്ത് വായിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് വേറെ ഏതെങ്കിലും മുന്നണിയിലോ വേറെ ഏതെങ്കിലും ആളുകളോ ആണെങ്കിൽ ഇതെന്തായിരിക്കും സ്ഥിതി? ഈ കത്ത് ഒരു ലാൻഡ്മാർക്കാണ്. ഈ കത്തിന് എല്ലാ കാലത്തും ഈ പറയുന്ന പണ്ട് ജനസംഘത്തിൻ്റെ കഥ പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPIM എടുത്ത ഒരു വ്യത്യസ്തമായ നിലപാടിൻ്റെ അടയാളമായി ഇതെന്നും വായിക്കപ്പെടും. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ വ്യത്യസ്തമാണ്. നമ്മുടെ എം സ്വരാജ് അദ്ദേഹമൊക്കെ പറഞ്ഞത് ഇതൊരു നടത്തിപ്പ് ഏജൻസിയെ ഏൽപ്പിച്ചു, അവരെല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചു, ആ കൂട്ടത്തിൽ ഉത്തർപ്രദേശിലേക്കും അയച്ചു, ആ കത്ത് വന്നു, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ആ ദേവസ്വം മന്ത്രിയുടെ സന്തോഷത്തിന് എന്ത് പറയും? അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് നമ്മുടെ AIയുടെ ഇൻ്റർവെൻഷനാണ്. ഇനിയുള്ള കാലത്തെല്ലാം AI ആന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കല്യാണം കഴിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ പുതിയാപ്പിള നീ എന്നെ കെട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ അത് ഞാനായിരുന്നില്ല, AI ഉണ്ടാക്കിയ ഞാനാണ്, ഒറിജിനൽ ഞാൻ വേറെയാണെന്ന് പണ്ട് സലീം കുമാർ പറഞ്ഞതുപോലെ ഉള്ള കഥകൾ പോലും കേൾക്കേണ്ടി വരുന്ന സ്ഥിതിയിലാണ്. ഏതായാലും വളരെ വിചിത്രമായ ഒരു അനുഭവമായിരുന്നു അത് എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. ഇതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ പിന്നീട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന മുറയ്ക്ക് സംസാരിക്കുന്നതാവും ഉചിതമാവുക.